ഞാനൊരു നല്ല മനുഷ്യനെ കണ്ടു. ഈ കുറേ മനുഷ്യന്മാർക്കിടയിൽ മനുഷ്യത്വമുള്ള കുറേ ആളുകളുണ്ട് തീർച്ചയായിട്ടും. കഴിഞ്ഞ ദിവസം ഞാനും ഫാമിലിയൊക്കെ കൂടി ഒരു മൂന്ന് ദിവസത്തെ ഒരു യാത്ര വയനാട് ഒന്ന് രണ്ട് പ്രോഗ്രാമുകളിൽ സംസാരിക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കാസർഗോഡ് പോയി തിരിച്ചു വരുന്ന വഴിയിൽ ഏകദേശം തലശ്ശേരിയുടെ തൊട്ട് മുമ്പായി അവിടെ ഹൈവേ വലിയ ഹൈറ്റിലാണ് പോകുന്നത്. അവിടെ എൻട്രി ഇല്ല, സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങളെല്ലാം പോകുന്നത്. അപ്പോൾ തലശ്ശേരിയിലെത്തുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ട് അവിടെ റോഡിൽ നല്ല വെള്ളം കയറിയത് കൊണ്ട് വാഹനങ്ങളൊന്നും അതിൽ പോകുന്നില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് റിവേഴ്സ് എടുത്ത് വന്ന് മറ്റൊരു റോട്ടിലൂടെ കയറി കുറേ എവിടെയൊക്കെയോ എത്തി. ലൊക്കേഷൻ ഒന്നും കൃത്യമായിട്ട് കാണിക്കുന്നില്ല, എവിടെയൊക്കെയോ എന്തൊക്കെയോ ആയൊരവസ്ഥ. ഒരാളോട് വഴി ചോദിച്ചപ്പോൾ അയാൾ മനോഹരമായി പറഞ്ഞു, മോനെ എങ്ങനെ വഴി പറയാ, എങ്ങനെയാ മനസ്സിലാവുക, കാരണം അത്രയും ഉള്ളേരിയയിൽ എവിടെയോ ഞങ്ങൾക്ക് നാദാപുരം സൈഡിലാണ് പോകണ്ടേ. അപ്പോഴത്തേക്കും അയാൾ കുറേ കൺഫ്യൂഷൻസ് ആവുന്ന രീതിയിലാണ് കാര്യങ്ങളെന്ന് അദ്ദേഹം പറഞ്ഞു തന്നു. പിന്നീട് അപ്പോൾ ഏതായാലും ഞങ്ങൾ അല്പം മുന്നോട്ട് പോയി. കുറച്ച് നേരം കഴിഞ്ഞ് ഒരു ചെറുപ്പക്കാരനെ ഞങ്ങൾ ബൈ കൈ കാണിച്ച് നിർത്തി. അദ്ദേഹം ബൈക്കിൽ വരുമായിരുന്നു. ആ ചെറുപ്പക്കാരൻ്റെ പേര് മിഥുൻ എന്നാണ്. അദ്ദേഹത്തിന് എല്ലാ നന്മകളും ഞാൻ ആശംസിക്കുകയാണ്. ആ മിഥുൻ ഞങ്ങൾക്ക് വഴി പറഞ്ഞു തന്നു, ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ടാണ്, എന്നാൽ നിങ്ങൾ വന്ന വഴിയിൽ തന്നെ വന്നിട്ട് പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ഞങ്ങൾക്ക് വഴി തന്ന് പറഞ്ഞ് തന്ന് പോയ മിഥുൻ തിരിച്ചു വന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അല്ലെങ്കിൽ വേണ്ട, ഞാൻ നിങ്ങൾക്ക് വേറൊരു വഴി കാണിച്ചു തരാം. എന്നിട്ട് അദ്ദേഹം ഞങ്ങളുടെ കാറിൻ്റെ മുമ്പിൽ ആറ് കിലോമീറ്ററിലധികം ദൂരം ആ ഒരു ഏരിയ കംപ്ലീറ്റ് കവർ ചെയ്ത് തലശ്ശേരി കൂത്തുപറമ്പ് റോഡിൻ്റെ ഒരു സൈഡിലേക്ക് ഞങ്ങളെ എത്തിച്ചു. അതായത് പാനൂരിൻ്റെ ഏകദേശം അടുത്തൊരു ഭാഗത്ത് അദ്ദേഹം എത്തിച്ചു തന്നു. ഞങ്ങൾക്ക് അത് എത്തിച്ചില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ ആകെ കിടന്ന് കറങ്ങ്, ഗൂഗിൾ മാപ്പ് കിട്ടുന്നില്ല, അത്രയും പ്രയാ കാരണം ഒരുപാട് ആളുകളോട് വഴി ചോദിച്ചിട്ടും വീണ്ടും ഹൈവേയിൽ വെള്ളം അതിൽ പോകാൻ പറ്റില്ല, മറ്റു റോഡുകളൊന്നും കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല. ഞങ്ങൾക്കാണെങ്കിൽ ഏകദേശം ഏഴ് മണി കൃത്യസമയത്ത് അവിടെ എത്തേണ്ടതുണ്ടായിരുന്നു. ഈ മിഥുൻ ആറ് കിലോമീറ്റർ ദൂരമാണ് അദ്ദേഹത്തിൻ്റെ ബൈക്കിലെ എണ്ണ അടിച്ച് തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ആ നല്ല മനുഷ്യൻ അദ്ദേഹം പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. ഒരു മനുഷ്യന്മാരിൽ നന്മ അസ്തമിച്ചിട്ടില്ല. കാരണം ഓരോരുത്തരും ഓരോരുത്തരുടെ ലോകത്ത് വലിയ തിരക്കുള്ള ഒരു കാലത്ത് സ്വന്തം സമയവും പെട്രോളും എല്ലാം മാറ്റിവെച്ച ആ മിഥുൻ അദ്ദേഹം ഒരു സ്പെയർ പാർട്സിൻ്റെ കട നടത്തുകയാണ്. ആ ഒരു തിരക്കിൽ പെട്ടെന്ന് നല്ല മഴ ഉണ്ടായിരുന്നു. പോരുന്നതിനൊരു അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പറോ ഇൻസ്റ്റാ I deo വാങ്ങാൻ നമ്മൾ വിട്ടുപോയി. ആർക്കെങ്കിലും തലശ്ശേരിയുടെ ഏകദേശം അടുത്തൊരു സ്ഥലമാണ്, കൃത്യമായ സ്ഥലത്തിൻ്റെ പേര് അറിയില്ല, ഈ മിഥുനെ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്താൽ അദ്ദേഹത്തിനൊരു സന്തോഷം അറിയിക്കാൻ വേണ്ടി വീഡിയോ അദ്ദേഹത്തിൻ്റെ സമ്മതത്തോടു കൂടെ തന്നെ എടുത്താണ്. പക്ഷെ അപ്പോൾ ആ വീഡിയോയിൽ സൗണ്ട് ക്ലിയർ ആയിരുന്നില്ല, അദ്ദേഹത്തിൻ്റെ സ്ഥലം കൃത്യമായിട്ട് അത് മനസ്സിലാകുന്നില്ല, അതുകൊണ്ടാണ് ഡബ് ചെയ്തിട്ട് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ മിഥുൻ്റെ ആ സ്ഥലം എങ്ങനെയെങ്കിലും മിഥുനെ കണ്ടെത്തി ആ ഒരു സന്തോഷം അദ്ദേഹം അതൊരു നന്മ, അതൊന്നും അദ്ദേഹം ഒന്നും ആഗ്രഹിച്ചിട്ടില്ല, പക്ഷെ ഒരു നന്മ, ഒരു നല്ലൊരു ചെറുപ്പക്കാരനിൽ ഒരു നന്മ കണ്ടപ്പോൾ അതെല്ലാവരെയും അറിയിക്കണമെന്ന് തോന്നി. ഇങ്ങനെ പല നന്മകളും ചെയ്യുന്നവരുണ്ട്. നമുക്ക് നേരിട്ട വളരെ സന്തോഷകരമായ ഫാമിലി അടക്കം യാത്ര ചെയ്യപ്പോൾ ഉണ്ടായൊരു സന്തോഷമാണ്. മിഥുന് ഒരുപാട് വിജയാശംസകൾ. മിഥുൻ്റെ ജോലിയിലും കുടുംബത്തിൽ എല്ലാവിധ സന്തോഷങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് മിഥുൻ നമുക്കൊക്കെ ഒരു മാതൃകയാവട്ടെ.
നമ്മുടെ സമയം മാറ്റിവെച്ചാണെങ്കിലും നമ്മുടെ അധ്വാനം മാറ്റിവെച്ചാണെങ്കിലും എന്തോ കാര്യമായൊരു കാര്യം തിരക്കിട്ട് പോകുന്നതിനിടയിൽ പോലും ഒരു കുടുംബത്തിൻ്റെ ആ വഴിയൊന്നും അറിയാത്തൊരാൾ ആൾക്കാരുടെ ഒരു വലിയ സന്തോഷത്തിന് വേണ്ടി, ഒരു പ്രയാസം നീക്കാൻ വേണ്ടി വലിയ മനസ്സ് കാണിച്ച മിഥുന് എല്ലാവിധ സ്നേഹ ആശംസകളും ഹൃദയത്തിൽ നിന്ന് അറിയിക്കുന്നു. Thank you so much Mister Mithun.